തനിമ കലാസാഹിത്യവേദി സ്റ്റേറ്റ് തൃശ്ശൂർ ജവഹർ ബാലഭവനിൽ സംഘടിപ്പിച്ച സാംസ്കാരിക ഒത്തുകൂടലിൽ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ തനിമയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് ചൊല്ലിയ ഒരു കവിതയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വളരെ മനോഹരമായ എന്നാൽ വിപ്ലവാത്മകമായ ഒരു കവിത. ഞാൻ ഇതിനു മുമ്പ് അത്തരം കവിതകൾ കേട്ടിട്ടുള്ളത് എനിക്കേറെ പ്രിയങ്കരനായ കവി കടമ്മനിട്ടയിൽ നിന്നാണ്. അതേ വിപ്ലവ വീര്യത്തോടു കൂടി എങ്ങണ്ടിയൂർ ചൊല്ലുമ്പോൾ വിസ്മയത്തോടു കൂടിയാണ് ഉണ്ടായിരുന്നവരെല്ലാം കേട്ടിരുന്നത്. ഒരു രാജ്യത്തിൻ്റെ അവസ്ഥയെ ഇത്രമാത്രം ഇത്ര വളരെ മനോഹരമായി ചെറിയ വരികളിൽ അദ്ദേഹം ഒതുക്കുകയാണ് ചെയ്തത്. സദസ്സിൽ രാവുണ്ണി അടക്കമുള്ള കവികളുണ്ടായിരുന്നു.
കവിതയുടെ പേര് നാടേറ്റം എന്നാണ്. നാടെങ്ങോട്ട നമ്മുടെ നടയെങ്ങോട്ട, ചോടെങ്ങോട്ട നമ്മുടെ ചുവടെങ്ങോട്ട. നാടെങ്ങോട്ട നമ്മുടെ നടയെങ്ങോട്ട, ചോടെങ്ങോട്ട നമ്മുടെ ചുവടെങ്ങോട്ട. നെഞ്ചിന്റെ കൂട്ടിനുള്ളിൽ തീയുള്ളോരേ, കണ്ണിന്റെ കനവ് തുരക്കണ കനിവുള്ളോരേ, തയ്യാരം പറയണതല്ല എള്ളോളം പൊളിയതുമല്ല, എല്ലാരും ഒന്നായി കണ്ടാനല്ലോരെ നമിച്ചും തന്നെ. കളിയല്ലത് കാര്യം പറയാ വന്നോരാ നമ്മൾ, വന്നോരാ നമ്മൾ. പിന്നാക്കം മാറ്റുന്നല്ലോ നൂറ്റാണ്ടോളം, ഉടയോന്റെ ഉറുമി ദഹിക്കണ കാലത്തോളം, അടിയാന്റെ കലത്തലവഴിയും ദേശത്തോളം, ചിതലാളിയ ഓലകൾ പറയും കാലത്തോളം. നാടെങ്ങോട്ട നമ്മുടെ നടയെങ്ങോട്ട, ചുവടെങ്ങോട്ട നമ്മുടെ ചുവടെങ്ങോട്ട. ചൂണ്ടിയ വിരലുകൾ അറുത്തെടുത്ത് ചുട്ടു തിന്നില്ലേ, നെറി പറഞ്ഞ വാക്കുകൾ പറിച്ചെടുത്ത് ഉറഞ്ഞു തുള്ളിയില്ലേ. എണ്ണി എണ്ണി പറയാനായി വന്നോരാ ഞങ്ങൾ, കണ്ണീർ പുഴകൾ നീന്തി നീന്തി എത്തിയോരാ ഞങ്ങൾ. കാലം മാറിയതറിയില്ലേ, ഇനി വേല നടക്കില്ല, നിങ്ങളുടെ വേല നടക്കില്ല. ചേരു തികഞ്ഞൊരു നാട് പടുക്കാൻ നാടേറ്റം തുടരും, ഞങ്ങളുടെ പോരാട്ടം തുടരും, ഞങ്ങളുടെ പോരാട്ടം തുടരും. ഈ കവിത തനിമയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്.